അതുല്യനായ കമ്മ്യൂണിസ്റ്റ് നേതാവ് കോടിയേരി ബാലകൃഷ്ണന്റെ സമരജീവിതം അടയാളപ്പെടുത്തുന്ന ഡോക്യുമെന്ററി കോടിയേരി ഒരു ദേശം ഒരു കാലം തലശ്ശേരിയിൽ പ്രദർശിപ്പിച്ചു. കോടിയേരിയുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേരാണ് പ്രദർശനം കാണാനെത്തിയത്.
കോടിയേരി എന്ന വികാരം രക്തത്തിലലിഞ്ഞു ചേർന്ന തലശ്ശേരിക്കാരുടെ മുന്നിൽ വീണ്ടും ആ സമരജീവിതം തെളിഞ്ഞു. അഭ്രപാളിയിലേക്ക് പ്രിയസഖാവിന്റെ ജീവിതം കടന്നു വന്നപ്പോൾ ഓർമ്മകൾ ഇരമ്പിയാർത്തു. 5 പതിറ്റാണ്ടിലധികം കാലം കേരളത്തിന്റെ ചരിത്രത്തോടൊപ്പം സഞ്ചരിച്ച കോടിയേരിയുടെ ജീവിതമാണ് 90 മിനിറ്റ് ഡോക്യുമെന്ററിയിൽ പുനരാവിഷ്കരിച്ചത്. കോടിയേരിയുമായി ആത്മബന്ധമുള്ള നിരവധി പേരുടെ ഓർമ്മകളിലൂടെയാണ് ഡോക്യുമെന്ററി പുരോഗമിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആമുഖത്തോടെയാണ് കോടിയേരി ഒരു ദേശം ഒരു കാലം എന്ന ഡോക്യുമെന്ററിയുടെ തുടക്കം.
ജനമനസ്സുകളിൽ ജീവിക്കുന്നിടത്തോളം ഒരാൾക്കും മരണമില്ല. ആ അർത്ഥത്തിൽ കോടിയേരി ബാലകൃഷ്ണൻ മരണമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം കോടിയേരി എന്നും എൻ്റെ മനസ്സിൻ്റെ ഭാഗം തന്നെയായിരിക്കും. ഒളിവിലും തെളിവിലും ജയിലിലുമെല്ലാം ഒപ്പമുണ്ടായിരുന്ന ഉറ്റ സഖാവ്. ജനലക്ഷങ്ങളുടെ മനസ്സിൽ അനശ്വരതയാർജിക്കാൻ വേണ്ടതെല്ലാം സ്വജീവിതം കൊണ്ട് ചെയ്തു വെച്ചിട്ടാണ് കോടിയേരി വിടവാങ്ങിയത്.
തലശ്ശേരി കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക ടൗൺ ഹാളിൽ പ്രദർശനം കാണാൻ സ്പീക്കർ AN Shamseer, CPIM ജില്ലാ സെക്രട്ടറി MV Jayarajan തുടങ്ങിയവരും കോടിയേരിയുടെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെ നിരവധി പേരെത്തി. ജിത്തു കോളയാടാണ് ഡോക്യുമെന്ററിയുടെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. Kairali News, Kannur.